Boolokam ന്യൂസിലേക്ക് സ്വാഗതം. 2018-ൽ ദുബായിൽ വച്ചാണ് ശ്രീദേവിക്ക് ജീവൻ നഷ്ടപ്പെട്ടത്. എന്തുകൊണ്ടാണ് അവർ പെട്ടെന്ന് മരിച്ചത് എന്ന് ആർക്കും മനസ്സിലായില്ല. ഹൃദയസ്തംഭനം മൂലമാണ് മരിച്ചതെന്ന് പറയുന്നു. അടുത്തിടെ ബോണി കപൂർ അവരുടെ മരണകാരണം വെളിപ്പെടുത്തി. ശ്രീദേവിയുടെ മരണം സ്വാഭാവികമല്ലെന്നും അപകടമരണമാണെന്നും അദ്ദേഹം പറഞ്ഞു. എന്നാൽ ഈ അവസരത്തിൽ ശ്രീദേവിയുമായി ബന്ധപ്പെട്ട ഒരു രഹസ്യം വെളിപ്പെട്ടു. സുന്ദരിയാകാൻ അവർ കർശനമായ ഭക്ഷണക്രമം പിന്തുടർന്നു. വിവാഹത്തിന് ശേഷമാണ് താൻ ഇക്കാര്യം അറിഞ്ഞതെന്നും ബോണി കപൂർ പറഞ്ഞു. അവർ ഉപ്പില്ലാതെ ഭക്ഷണം കഴിച്ചു. ഇക്കാരണത്താൽ അവർ പലപ്പോഴും വിഷാദത്തിലാകുമെന്ന് അദ്ദേഹം വെളിപ്പെടുത്തി. മാത്രമല്ല, ബിപി പ്രശ്നമുണ്ടാകുമെന്നും പലതവണ തലകറങ്ങാറുണ്ടെന്നും അദ്ദേഹം വെളിപ്പെടുത്തി. എന്നാൽ ഇക്കാര്യത്തിൽ വളരെയധികം ശ്രദ്ധിക്കണമെന്ന് ഡോക്ടർമാർ പറഞ്ഞിട്ടും അവർ അത് കാര്യമായി എടുത്തില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ശരിക്കും ഉപ്പില്ലാത്ത ഭക്ഷണം കഴിക്കുന്നത് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കും. ഇതിനെക്കുറിച്ച് വിദഗ്ധർ എന്താണ് പറയുന്നതെന്ന് നോക്കാം. ഒരാളുടെ പ്രായം, ബോഡി മാസ് ഇൻഡെക്സ്, ആരോഗ്യം എന്നിവയുടെ അടിസ്ഥാനത്തിൽ മനുഷ്യ ശരീരത്തിന് ധാരാളം sodium ആവശ്യമാണ്. ഉപ്പ് കുറച്ച് ഉപയോഗിക്കാം. പക്ഷേ ഉപ്പ് ഇല്ലാതെ ഭക്ഷണം കഴിക്കുന്നത് ശരിയല്ലെന്ന് വിദഗ്ധർ പറയുന്നു. ശരീരത്തിന് ആവശ്യമായ പ്രധാന ധാതുക്കളിൽ ഒന്നാണ് ഉപ്പിലെ sodium. ഇത് കഴിക്കുന്നത് ശരീരത്തിലെ ഇലക്ട്രോലൈറ്റ് ബാലൻസ് നിലനിർത്തുന്നു. ഭക്ഷണത്തിൽ ആവശ്യത്തിന് ഉപ്പ് ഉപയോഗിക്കുന്നില്ലെങ്കിൽ ഇലക്ട്രോലൈറ്റ് ബാലൻസ് അസന്തുലിതമാകും. തൽഫലമായി പലപ്പോഴും തലകറങ്ങും, ലോ ബിപി പ്രശ്നം കൂടുതലാകും.
മാത്രമല്ല, ശരീരത്തിന് ആവശ്യത്തിന് sodium ലഭിച്ചില്ലെങ്കിൽ അത് വെള്ളം കൊണ്ട് വീർക്കും. ഒരു വ്യക്തിയുടെ സാധാരണ സോഡിയത്തിന്റെ അളവ് ലിറ്ററിന് 135 മില്ലിക്വിവലന്റിൽ താഴെയായിരിക്കുമ്പോഴാണ് ഹൈപ്പോനട്രീമിയ എന്ന അവസ്ഥ. നിങ്ങളുടെ രക്തത്തിൽ സോഡിയത്തിന്റെ അളവ് വളരെ കുറവുള്ള ഒരു അവസ്ഥയാണ് ഹൈപ്പോനട്രീമിയ. നിങ്ങളുടെ ശരീരത്തിലെ ജലത്തിന്റെയും സോഡിയത്തിന്റെയും അസന്തുലിതാവസ്ഥ മൂലമാണ് ഇത് സംഭവിക്കുന്നത്. ഇത് നിങ്ങളുടെ കോശങ്ങളിലേക്ക് ദ്രാവകം നീങ്ങുന്നതിനും അവ വീർക്കുന്നതിനും ഇടയാക്കും. കൂടാതെ പ്രതിദിനം 2.4 ഗ്രാമിൽ താഴെ ഉപ്പ് ഉപയോഗിക്കുന്നത് വൃക്കകളുടെ സമ്മർദ്ദം വർദ്ധിപ്പിക്കുന്നു. ഇത് പലപ്പോഴും തലവേദന, ക്ഷീണം, തലകറക്കം തുടങ്ങിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു. ബിപി ഉള്ളവർക്ക് ഉപ്പ് കുറച്ച് കഴിച്ചാൽ കുഴപ്പമില്ല. പക്ഷേ ബിപി, ഷുഗർ തുടങ്ങിയ പ്രശ്നങ്ങൾ ഒന്നുമില്ലെങ്കിലും ഉപ്പ് കുറച്ച് കഴിക്കുന്നത് പ്രശ്നങ്ങളുണ്ടാക്കും. ദിവസവും 5 ഗ്രാം ഉപ്പ് കഴിച്ചാൽ ദോഷമില്ലെന്ന് വിദഗ്ധർ പറയുന്നു. അതിനാൽ സൗന്ദര്യത്തിനായി ഉപ്പ് പൂർണ്ണമായും ഉപേക്ഷിക്കുന്നതിനുപകരം ആരോഗ്യം നിലനിർത്താൻ ആവശ്യത്തിന് ഉപ്പ് കഴിക്കുന്നതാണ് നല്ലത്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും Boolokam News സബ്സ്ക്രൈബ് ചെയ്യുക.